ദുൽഖറിന്റെ ഭാര്യ അമാൽ സൂഫിയ പ്രസവിച്ചു. പെൺകുട്ടി. വൻ താരനിര ആശുപത്രിയിൽ. നാം ആരാധിക്കുന്ന ഇളമുറക്കാരനായ നടൻ dulquar salman ഒരു അച്ഛനായിരിക്കുന്നു. തങ്കക്കുടം പോലൊരു മകളെയാണ് താരത്തിന് ഭാര്യ അമാൽ സമ്മാനിച്ചിരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം ഇതാണെന്നും കൂടെ ആശുപത്രി രേഖയും DQS ആരാധകർക്കായി FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. mammootty യും സുൽഫത്തും പുതിയ അതിഥിയെ വരവേറ്റു കഴിഞ്ഞു. ഇപ്പോൾ ലഡു വിതരണത്തിലാണ്. എന്തായാലും ഈ വാർത്ത കേട്ടയുടനെ cinema ലോകത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ദുൽഖറിന്റെ വാവയെ ആദ്യം കാണാൻ ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെ മദർഹുഡ് ആശുപത്രിയിൽ വൻ തിരക്കാണ്. പ്രസവ സമയത്ത് സുൽഫത്ത്, mammootty, നസ്രിയ, വിക്രം പ്രഭു, ഫഹദ് ഫാസിൽ, സംവിധായകൻ ആന്റോ ജോസഫും ഉണ്ടായിരുന്നു. പിന്നെയും ഒത്തിരി താരപ്പട എത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. 2011 അവസാന മാസമായിരുന്നു dulquar വിവാഹിതനായത്. കുഞ്ഞിനായുള്ള 5 വർഷത്തെ കാത്തിരിപ്പ് സഫലമായപ്പോൾ dulquar കുറിച്ചത് സ്വർഗത്തിൽ നിന്ന് രാജകുമാരി എനിക്ക് വേണ്ടി അവതാരമെടുത്തെന്നാണ്. താരത്തിന്റെ CIA എന്ന ചിത്രം റിലീസായതും ഇതേ ദിവസമാണ്. ദുൽഖറിനും കുടുംബത്തിനും സന്തോഷം പകർന്ന് ഭൂമിയിൽ അവതാരമെടുത്ത ഈ മാലാഖയെ ഞങ്ങളും പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.